ഇവിടെ നടന്ന കാര്യത്തെപ്പറ്റി ബഹുമാനായ പാർലമെൻ്ററി കാര്യമന്ത്രി പറഞ്ഞു. സർ, ഞാനിവിടെ കാണുകയാണല്ലോ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു അങ്ങയുടെ റൂമിലേക്കൊന്ന് പോയിരുന്നു. ആ തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നത് ഒരു മെമ്പർ, ബഹുമാനായ ഒരു പ്രതിപക്ഷ മെമ്പർ, ഇവിടെ പലരും പറഞ്ഞ സുപ്രീം കോടതിയിൽ പോയിട്ട് വല്ലാതെ തിരിച്ചടി ഏൽക്കേണ്ടി വന്ന ഒരു ബഹുമാന്യ മെമ്പറുണ്ടല്ലോ, അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആശ്ചര്യപ്പെട്ടു, എന്താണ് ഇങ്ങനെ ഇദ്ദേഹം ഇവിടെ വന്ന് നിൽക്കുന്നത്? അവിടെ അങ്ങോട്ട് കയറാൻ പറ്റുന്ന മട്ടിലാണ്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ മെല്ലെ ചാടി അങ്ങോട്ട് കയറുന്ന നില വന്നു. സർ, അതിൻ്റെ കൂടെ 2-3 അംഗങ്ങൾ വന്ന് വാച്ചൻ വാർഡിനെ ആക്രമിക്കുന്ന നില കണ്ടു. സർ, ഞാനിവിടെ ഇരുന്ന് കാണുകയാണ്. ഒരു വാച്ചൻ വാർഡായാലും മനുഷ്യനാണല്ലോ, വല്ലാത്ത പ്രഷർ അവരുടെ മേലെ വരികയാണ്. ഇവരെല്ലാവരും കൂടി പിടിച്ച് വലിക്കുകയാണ്, 3-4 MLA-മാർ കൂടി. അപ്പോൾ ഒരാൾ മെല്ലെ ഒരു വലിയ ക്ഷീണഭാവം ഞാൻ കാണുകയാണ്. ഇതെല്ലാം ഞാനിവിടെ ഇരുന്നു കൊണ്ട് കാണുകയാണ്. ഇത്തരത്തിലുള്ളൊരു സംഭവത്തിന് എന്തിനാണ് ഒരുമ്പെട്ടത്? എന്തിനാണ് നിശബ്ദ ജീവികളായ വാച്ചൻ വാർഡിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? എന്തിനാണ് അവരെ തള്ളിമാറ്റാൻ നോക്കിയത്? അവിടെ അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീ വനിതാ വാച്ചൻ വാർഡിന് നേരെ തള്ളുന്ന കാഴ്ച കണ്ടല്ലോ. സർ, ഇതെല്ലാം കണ്ടതല്ലേ സർ? സാധാരണ നിലക്ക് എന്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ടു മുക്കാലട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്, സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ചൻ വാർഡിനെ ആക്രമിക്കാൻ പോവുകയാണ്. അതും വനിതാ വാച്ചൻ വാർഡിനെ അടക്കം ആക്രമിക്കാൻ തയ്യാറാകുന്ന നില സ്വീകരിക്കുകയാണ്. സർ, ഇതെല്ലാം അപമാനകരമല്ലേ?